ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ശിവ ഹാൻഡ്ലൂംസിലെ, നമസ്കാരം. അപ്പോൾ ഇന്ന് കുത്താമ്പുള്ളിയിലാണ്, കുത്താമ്പുള്ളിയിലുള്ള ശിവ ഹാൻഡ്ലൂംസിലാണ്. അപ്പോൾ അവർ സ്റ്റിച്ചിങ് യൂണിറ്റാണ്, ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റാണ്. അപ്പോൾ കാണിക്കാൻ പോകുന്നത് സ്ലബിൻ്റെ ന്യൂറൽ പ്രിൻറ്റിൻ്റെ, അതായത് കുഞ്ഞുവാവകളുടെ 0 മുതൽ 44 സൈസ് വരെയുള്ള ഷർട്ടുകളാണ് ഇവിടെ ഉള്ളത്. അതായത് കുഞ്ഞുവാവ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള ഷർട്ടുകളാണ് നമ്മൾ ഈ സ്റ്റിച്ചിങ് യൂണിറ്റിലുള്ളത്. അപ്പോൾ നമുക്ക് അതിലത്തെ ഓരോ സ്റ്റിച്ചിങ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഷർട്ടും, അതായത് മ്യൂറൽ പ്രിൻറ്റ്, അത് നമുക്ക് കാണാം. ആദ്യം കാണിക്കുന്നത് ബ്രൗൺ കളറാണ്. ഇതാ ബ്രൗൺ കളറിൻ്റെ കുഞ്ഞുവാവകളുടെ ഇതാണ് ന്യൂറൽ പ്രിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ലബ് ഷർട്ടുകളാണ് കേട്ടോ. ഇതാണ് ന്യൂറൽ പ്രിൻറ്റ്, ഈ കളറ്. ഇനിയിപ്പോൾ ഇതിനേക്കാളിലും വേറെ വ്യത്യസ്തമായിട്ടുള്ള വേറെ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണത് അടുത്തൊരു മോഡലാണ്. അപ്പോൾ അടുത്ത മോഡൽ കാണുന്നത് ഇതേപോലത്തെ ബ്രൗൺ കളർ ഷർട്ട് തന്നെയാണ്. അതിലുള്ള ഒരു ന്യൂറൽ പ്രിൻ്റാണ് ഇതുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തത് പ്ലെയിൻ ഷർട്ടുകൾ ഒരുപാടുണ്ട്. ഇത് ടിഷ്യൂവിൽ വന്നിട്ടുള്ള ഷർട്ടാണത്. അപ്പോൾ 6 മാസം മുതൽ 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഉള്ള ഷർട്ടുകൾ നമ്മുടെ ഈ ശിവ ഹാൻഡ്ലൂംസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷർട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസാണ് വേണമെന്നുണ്ടെങ്കിൽ കടയിലേക്ക് നേരിട്ട് വരിക, ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് ഇത്ര മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അപ്പോൾ കൊറിയർ ചാർജ് എന്തായാലും നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ടിഷ്യൂവിൻ്റെ കുഞ്ഞുവാവയുടെ ഷർട്ടാണത്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ടോ, സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള പാകത്തിന് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് കാണിച്ചു തരാം. ഇനി ഇതാ അടുത്ത ഷർട്ട്. ഇതും അതേപോലെ തന്നെ സ്ലബിൻ്റെ ഷർട്ടുകളാണ്. ഇതാണ്ടോ റോസ് കളറ്, പിങ്ക്, ഇതാ മ്യൂറൽ പ്രിൻറ്റിൻ്റെ. ഇതിന് വരുന്നത് 200 രൂപയാണ് വില വരുന്നത്. അത് അപ്പോൾ ഇവിടെ ഭയങ്കര വിലക്കുറവാണ് ഒന്നാമത്തെ കാര്യം. ഒരുപാട് ഐറ്റംസാണ് ഇവിടെ നിന്ന് ചിലവായി പോണത്. പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷർട്ടിൻ്റെ ഡിസൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ പറയുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ എടുത്ത് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ കടയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉത്സവങ്ങളാണ്, ഉത്സവ സീസൺ, കല്യാണ സീസൺ, അതിനൊക്കെ യൂണിഫോം ആവശ്യം വരും. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്യുക. പ്രിൻ്റ് അടിക്കാത്ത ഒരുപാട് പ്ലെയിൻ ആയിട്ടുള്ള ഷർട്ടുകൾ നമുക്കുണ്ട്. അപ്പോൾ അത് 200 രൂപ സ്റ്റാർട്ടിങ് മുതൽ 350, 400, 500, 550 അങ്ങനെയുള്ള ഒരുപാട് വിലയിലുള്ള ഷർട്ടുകളുണ്ട്. കോട്ടൺ ഷർട്ടുണ്ട്, ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഉത്സവങ്ങൾ, ഇനിയിപ്പോൾ ഉത്സവങ്ങൾ പിന്നെ കല്യാണങ്ങളായിരിക്കും, യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണമെന്നുണ്ടെങ്കിൽ നോക്കുക. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെറിയൊരു കട നടത്തുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്ര ഷർട്ട് വേണമെന്നുണ്ടെങ്കിലും ഇവർ അടിച്ചു തരും. 100 200 500 1000 വേണമെങ്കിലും അടിച്ചു തരും. അത് ഒരാഴ്ച രണ്ടാഴ്ചയുടെ മുമ്പ് ഓർഡർ കൊടുക്കുക. ഓർഡർ കൊടുത്തിട്ട് ഇന്ന ദിവസം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്ര ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് അടിച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തത് കാണാം. അടുത്തതും ഇതേപോലത്തെ ഇതാ അടുത്തത് ഒരു ബ്ലാക്കാണ് ഷർട്ട്. 200 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 200 രൂപ മുതൽ തുടക്കം. ഇതൊക്കെ പ്ലെയിൻ ഷർട്ടുകളാണ്. ഇതിൽ പ്രിൻ്റൊന്നും ഇല്ലാത്തതാണ്. ഇത് ആർക്ക് വേണമെങ്കിലും കുഞ്ഞു ആൾക്കുള്ളതാണിത്. 200 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉള്ളതാണ്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള കറക്റ്റ് പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഇനി അടുത്തത് ഇതാ, ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് മറ്റേ ടിഷ്യൂവിലുള്ള ഷർട്ടുകളാണ്. ടിഷ്യൂ ഷർട്ട് ഇതാ മ്യൂറൽ പ്രിൻറ്റ്. അപ്പോൾ ഇനി ഓണമാണ്. അപ്പോൾ ഓണത്തിനുള്ള തയ്യാറെടുപ്പാണ് സ്റ്റിച്ചിങ് യൂണിറ്റിൽ നമ്മൾ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ സ്ക്രീനിൽ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള കറക്റ്റ് പാകത്തിന്. ഇനി അടുത്തത് നമ്മൾ ഇതാ ഗ്രേ കളറായിട്ടുള്ള ഷർട്ടുകൾ. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞുവാവകളുടെ ഷർട്ടാണ്. അപ്പോൾ ചെറിയ ഒരു വയസ്സായിട്ടുള്ളതും ഒരു വയസ്സ് പിറന്നാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ അവർ ഈ നിങ്ങൾക്ക് ചെയ്തു തരും. ഇപ്പോൾ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് മനസ്സിലൊരു ഡിസൈൻ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്തു തരും. അത് ഏത് ഷർട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കോട്ടനാണോ പോളിസ്റ്ററാണോ ടിഷ്യൂലാണോ ആ സ്ലബിലാണോ ഏത് വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരും. മ്യൂറൽ പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. മ്യൂറൽ പ്രിൻറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവർ അടിച്ചു തരുന്നതാണ്. പിന്നെ നമ്മുടെ ഇതാ പിന്നെ ഒരുപാട് ഷർട്ടുകളാണ് ഇതവിടെ കൂട്ടിയിട്ട് അടിച്ചിരിക്കുന്നത്. ഇത് പ്ലെയിൻ ഷർട്ടാണ്. ഇതാ ഈ പ്ലെയിൻ ഷർട്ടിൽ ഇതാണ്ടോ പോക്കറ്റാണ്. കുഞ്ഞു ആൾക്കുള്ള പോക്കറ്റ് അടക്കം ഇതാണ്ട്. പോക്കറ്റ് കണ്ടോ, പോക്കറ്റ് അടക്കം ഇത് ഈ ഷർട്ടിലുണ്ട്. വാടാമല്ലി കളറാണിത്. ഹാഫ് കൈയാണ്. ഫുൾ കൈ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഹാഫ് ഉണ്ട്, ഫുള്ളും ഉണ്ട്. ഇതിപ്പോൾ കാണിക്കുന്നത് ഹാഫ് കൈയാണ്. ഇതാ അടുത്തത് ബ്ലാക്ക് ഷർട്ടാണ്. ഇതും പ്ലെയിനാണ്. ഇതാ ഇതിലും ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു പോക്കറ്റ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള കറക്റ്റ് ഭാഗത്തിന്. അപ്പോൾ ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും. ലോ പ്രൈസിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ക്വാളിറ്റി കൂടുതലുള്ള ബഡ്ജറ്റിൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ ഈ കടയായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ കാണാൻ പോണത് ശിവ ഹാൻഡ്ലൂംസിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റിലെ ഷർട്ടുകൾ കട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ അവർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസാണത്. ഇത് ഫുൾ സ്ലീവും ഉണ്ട്, ഹാഫ് സ്ലീവും ഉണ്ട്. പലതരം കളറുകൾ കണ്ടോ, കണ്ടോ ഓരോ കളറുകൾ കണ്ടോ. നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കാണിക്കാത്ത വല്ല കളർ ഐറ്റംസ് ഇതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് ഇന്ന കളർ വേണം എന്ന് നിങ്ങൾ ഇവിടെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആ കളർ നിങ്ങൾക്ക് കാണിച്ചു തരും. വീഡിയോ കോൾ വിളിക്കുക, അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അട്ടപ്പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസാണത്. ഇതൊക്കെ കയറ്റി അയക്കാനുള്ളതാണത്. അത്രയ്ക്ക് ഓർഡറുകളുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ അതേപോലെ ഇതാ ഏത് ഇതാ പലതരം കളറുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇതാ ചെക്ക് ഷർട്ടുകളുണ്ട്, പ്ലെയിൻ ഷർട്ടുകളുണ്ട്, ഫുൾ സ്ലീവും ഉണ്ട്, ഹാഫ് സ്ലീവും ഉണ്ട്. അപ്പോൾ അത് ഏത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ നമ്പർ സ്ക്രീനിൽ നമ്പറുണ്ട്, അതൊക്കെ നോക്കുക. എന്നിട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസും ഉണ്ട്. ഇതാ മെറ്റീരിയൽസ് ഐറ്റംസാണ് ഇത് ഇരിക്കുന്നത്. ഇതാ മെറ്റീരിയൽസ്, ഇതാ ഇതൊക്കെ മെറ്റീരിയൽസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഷർട്ട് വേണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് അടിക്കുക എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസ് ഏത് മെറ്റീരിയൽസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എത്ര മീറ്ററാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് 10 എണ്ണോ 50 എണ്ണോ അല്ല ഈ ഉത്സവം പിന്നെ മറ്റേ പള്ളിപ്പെരുന്നാൾ അങ്ങനെയുള്ള ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ ആ യൂണിഫോം വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും. അത് എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 100 200 500 എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ ന്യൂറൽ പ്രിൻ്റ് ഉണ്ട്, പിന്നെ ടിഷ്യൂവിൻ്റെ ഷർട്ടുകളുണ്ട്, പിന്നെ കളേഴ്സ് ഷർട്ടുകൾ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ പിന്നെയും പറയണം, സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഈ കടയായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ ശിവ ഹാൻഡ്ലൂംസിലെ സ്റ്റിച്ചിങ് യൂണിറ്റത്തെ ഐറ്റംസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കുഞ്ഞുങ്ങളുടെ ഷർട്ടുകൾ, ന്യൂറൽ പ്രിൻറ്റിൻ്റെ ഐറ്റംസ് ഇത് കണ്ടോ, സ്ലബ് ഷർട്ടുകൾ ന്യൂറൽ പ്രിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. അതാ ഐറ്റംസ്. ഇതിൽ പ്ലെയിൻ ഷർട്ടുകളുണ്ട്, മറ്റേ ന്യൂറൽ പ്രിൻറ്റ് ചെയ്ത ഷർട്ടുകളുണ്ട്. ഒരുപാട് ഐറ്റംസാണ് ഇവിടെ അടിച്ചതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. അട്ടപ്പാക്കിന് വേണ്ടിയിട്ട് കാത്തു കിടക്കുന്ന ഷർട്ടുകളാണ് ഇതൊക്കെ. അത് പിന്നെ അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇതവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് ലോഡ് പോകാനുള്ള ഐറ്റംസാണത്. അതുകൊണ്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. അതാ ഇതൊക്കെ അതാ ബ്ലാക്ക് ഷർട്ട്. ഇതൊക്കെ ഓരോ പാക്ക് ഇത്ര എണ്ണം എണ്ണം 10 എണ്ണം 10 എണ്ണമായിട്ടാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ ടിഷ്യൂവിൻ്റെ ഷർട്ടുകളാണിത്. അതിൽ ന്യൂറൽ പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കാം. പിന്നെ ഇതാ അടുത്ത പാക്ക്. നിങ്ങൾക്ക് ഇതാ എത്ര എണ്ണം വേണോ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റിച്ചിങ് ചെയ്ത ഐറ്റംസ് നിങ്ങൾക്ക് വേണോ എങ്കിൽ ഈ കടയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഏത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കട നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ കോട്ടൺ ഷർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ പറയാം. 350 രൂപ മുതൽ സ്റ്റാർട്ടിങ്. കുഞ്ഞുങ്ങളുടെ ഷർട്ടുകൾ 200 മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 0 മുതൽ 44, 46, 48 വരെ സൈസുകളുണ്ട് ഷർട്ടുകളുണ്ട്. പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് ഉപയോഗിക്കാം, പ്രിൻറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതാണ് ഇവിടെ ഉള്ള ഐറ്റംസ് മുഴുവൻ ഇതാണ്. ഒക്കതാ അട്ട പാക്കിങ്ങിനും ഉള്ള ഐറ്റംസാണിത് കിടക്കണത്. ഇതാണ്ടോ ടിഷ്യൂവിൻ്റെ ഷർട്ടിൻ്റെ തുണിയാണ് മെറ്റീരിയൽസ്. ഇതാണ്ടോ എത്ര ഐറ്റംസ് ഇതാണ്. എത്ര ടിഷ്യൂവിൻ്റെ ഷർട്ട് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇതാ പ്രിൻറ്റ് ഇത് അടിച്ച് വെച്ചത് കട്ട് ചെയ്ത് വെച്ചിട്ട് അടിക്കാൻ വേണ്ടി സ്റ്റിച്ചിങ്ങിന് വേണ്ടി കാത്ത് കിടക്കണതാണ് ഈ ഷർട്ടുകൾ മുഴുവൻ. പിന്നെ ഇത് അട്ട പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ മഴ പറയുന്നത് ഇതാണ്ടോ, പുറത്ത് നല്ല മഴയാണ്, നല്ല മഴയാണ് ഇവിടെ. നിങ്ങളവിടെ മഴ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നല്ല മഴയാണ്, കുത്താമ്പുള്ളിയൊക്കെ നല്ല മഴയാണ്. ഇതാ ഷർട്ടുകൾ, ഇത് അട്ട പാക്കിങ്ങിനായിട്ട് തേച്ചിട്ട് അട്ട പാക്കിങ്ങിനായിട്ട് ഇരിക്കുന്ന ഷർട്ടുകളാണ്. ഇതാണ് 44 സൈസ്. ഇത് ഉണ്ടോ? ഈ ഷർട്ടുകൾ മുഴുവൻ അതിൻ്റെ അടിയിൽ ടിഷ്യൂവിൻ്റെ ഷർട്ടുകളാണ് ഇതൊക്കെ. എന്താണ് ഇതൊക്കെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണത്. കണ്ടോ, കുട്ടികളുടെ ഷർട്ടുകളൊക്കെ ഉണ്ടോ നമ്മുടെ? കണ്ടോ, ഇതൊക്കെ മ്യൂറൽ പ്രിൻറ്റും പ്ലെയിൻ ഷർട്ടുകളൊക്കെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. പ്രിൻറ്റ് ചെയ്തിട്ട് ഉള്ളതുണ്ട്, പിന്നെ പ്രിൻറ്റ് ചെയ്യാത്ത ഐറ്റംസുകളുണ്ട്. ഇതാ ഇവിടെ ഇതാ കൂട്ടിയിട്ടിരിക്കണു, പിന്നെ അതാ അവിടെ വെച്ചിരിക്കണു. അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു വിടുക. ഒന്നാമത് മെറ്റീരിയൽസാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ കടയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് അടുത്ത കാണുന്നവരെ ബൈ.